ഇത് തമാശയല്ല, ഇത് ശരിയല്ല, സാരമില്ല, എനിക്കൊന്നുമില്ല, അങ്ങനെയല്ല, എനിക്കറിയില്ല. ഇതൊക്കെ നമ്മൾ മലയാളത്തിൽ യൂസ് ചെയ്യുന്ന കുറച്ച് ഫ്രേസസ് അല്ലേ? ഇതിനെയൊക്കെ നമ്മൾ ഇംഗ്ലീഷിൽ എങ്ങനെ പറയും എന്ന് നമുക്കിന്ന് പഠിക്കാം. അപ്പൊ ഇത് തമാശയല്ല, ഇതെങ്ങനെ പറയും? നമുക്ക് it's not funny എന്ന് പറയാം. It's not funny എന്ന് വെച്ചാൽ ഇത് തമാശയല്ല. ഇനി ഇത് ശരിയല്ല എന്നെങ്ങനെ പറയും? It's not right. നീ ചെയ്യുന്നത് ശരിയല്ല എന്ന് പറയാനായിട്ട് it's not right എന്ന് പറയാം. ശരി എന്നുള്ളതിന് നമ്മൾ റൈറ്റ് എന്നാ പറയുന്നത്, ശരിയല്ല it's not right. ഇനി സാരമില്ല എന്നുള്ളത് എങ്ങനെ പറയും? നമുക്കൊന്നെങ്കിൽ it's okay എന്ന് പറയാം, കുഴപ്പമില്ല, it's okay. അല്ലെങ്കിൽ it's fine എന്ന് പറയാം, എന്ന് വെച്ചാലും കുഴപ്പമില്ല, സാരമില്ല എന്നുള്ള അർത്ഥമാണ്. ഇനി എനിക്കൊന്നുമില്ല എന്നെങ്ങനെ പറയും? അതിനാണ് നമ്മൾ I don't care എന്ന് പറയുന്നത്. എന്നുവെച്ചാൽ എന്ത് സംഭവിച്ചാലും എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, I don't care. ഇനി അങ്ങനെയല്ല എന്ന് പറയുമ്പോഴത്തേക്ക് it's not like that എന്ന് പറയും. It's not like that. ഇപ്പോൾ ഒരാൾ എന്തെങ്കിലും ചോദിക്കുമ്പം അല്ല ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, അതല്ല ഉദ്ദേശിച്ചത് എന്നുള്ള അർത്ഥത്തിൽ it's not like that എന്ന് പറയാം. ഇനി എനിക്കറിയില്ല എന്നെങ്ങനെ പറയും എന്ന് നിങ്ങൾ കോമെന്റ് ചെയ്യുക. Thank you.
English Mithra. Stop worrying, start learning.